ഇന്ന് ഡാറ്റകളുടെ കാലമാണ്. ഡാറ്റകൾ ലഭിക്കാൻ ഇന്ന് വളരെ അനായാസമാണ്. പക്ഷേ ഈ ഡാറ്റകൾക്ക് ജീവൻ കൊടുക്കാൻ നമുക്ക് പറ്റുക എന്നുള്ളതാണ് ഇന്നത്തെ കാലത്തെ ഏറ്റവും മനോഹരമായിട്ടുള്ള കഴിവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഡാറ്റയും സ്കില്ലും തമ്മിലുള്ള ഒരു കോമ്പറ്റീഷൻ നടക്കുകയാണ്. നമ്മുടെ കയ്യിൽ ഒരുപാട് വിവരങ്ങളുണ്ട്. പക്ഷേ ഈ വിവരങ്ങളെ എങ്ങനെ ഏറ്റവും നന്നായി നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റുന്നു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഇനിയുള്ള നമ്മളുടെ കാലം മുന്നോട്ട് പോകുന്നത്. ആയതുകൊണ്ട് നമ്മുടെ സ്കില്ലിനെ നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റണം. നമ്മുടെ കമ്മ്യൂണിക്കേഷൻ, അതേപോലെ തന്നെ നമ്മുടെ ക്രിയേറ്റിവിറ്റി, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള നമ്മുടെ സ്കില്ലുകളെ നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ നമ്മളുടെ പേഴ്സണൽ ലൈഫിലും നമ്മുടെ കരിയറിലും നമ്മുടെ സോഷ്യൽ ലൈഫിലുമൊക്കെ നമുക്ക് നിലനിൽക്കാൻ സാധിക്കില്ല. അപ്പോൾ ആയതുകൊണ്ട് നമ്മൾ ഡാറ്റയോടൊപ്പം തന്നെ ആ ഡാറ്റയെ എങ്ങനെയാണ് മനോഹരമായിട്ട് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ സാധിക്കുക എന്നുള്ള ആ ഒരു കഴിവിനെ ഇമ്പ്രൂവ് ചെയ്യാൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക.